പുരട്ടിയവരല്ലേ സഹാബത്ത്? പുരട്ടാൻ കഴിയാത്തവർ കിട്ടിയവരുടെ കയ്യിൽ തൊട്ട് പുരട്ടി എന്നല്ലേ ബുഖാരിയിലുള്ളത്. ആ സഹാബത്തിനെ വിഡ്ഢികളും പുകഴ്ത്തക്കാരുമാക്കി പറഞ്ഞവർ അവർ ഈമാനില്ലാത്തവരാണെന്നല്ലേ ഖുർആൻ പറയുന്നത്. ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യുമ്പോ അതേ അഫ്ളലുൽ അഅമാലി അൽ ഹുബ്ബു ഫില്ലാഹി വൽ ബുഗ്ദു ഫില്ലാഹ്, അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ അമലാണ് അൽ ഹുബ്ബു ഫില്ലാഹി വൽ ബുഗ്ദു ഫില്ലാഹ്, അല്ലാഹുവിന് വേണ്ടിയുള്ള സ്നേഹം. ആ സ്നേഹത്തിന്റെ പേരിലാണ് ബദരീങ്ങളെ മദ്ഹ് പാടുന്നത്. ആ സ്നേഹത്തിന്റെ പേരിലാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു മദ്ഹ് പാടുന്നത്, റിഫായി ശൈഖിന്റെ മദ്ഹ് പാടുന്നത്. ഭൗതികമായ താല്പര്യത്തിനല്ല, മറിച്ച് അവരെ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുകയാണ്. അവർ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ത്യാഗം ചെയ്തവരെന്ന നിലക്കുള്ള സ്നേഹം പ്രകടിപ്പിച്ച് അവരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതിയാൽ, അല്ലെങ്കിൽ അവരുടെ പേരിൽ ഭക്ഷണം കൊടുത്താൽ, അല്ലെങ്കിൽ അവരെ മദ്ഹ് പാടിയാൽ അതെല്ലാം ബിദ്അത്തും ശിർക്കുമായി ചിത്രീകരിച്ചത് ഏത് ഖുർആനിന്റെ അടിസ്ഥാനത്തിലാണ്? ഖുർആൻ തന്നെയല്ലേ നമ്മളെ പഠിപ്പിച്ചത്? വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്ക് വിജയികളാകാം. അതുപോലെ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, നല്ല കാര്യം ആര് ചെയ്താലും അതിന്റെ ഫലം കിട്ടും. വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈറിൻ തജിദൂഹു ഇൻദല്ലാഹ്, ഏത് ഖൈറായ പ്രവർത്തനം ചെയ്താലും അതിന് ഫലമുണ്ട്. യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈറിൻ മുഹ്ദറ, ഏത് നല്ല കാര്യം ചെയ്താലും പാരത്രിക ലോകത്തിന്റെ ഗുണം ലഭിക്കും. ഇങ്ങനെ എത്ര എത്ര ആയത്തുകളിൽ നല്ല കാര്യം ചെയ്യാൻ ഖുർആൻ കൽപ്പിച്ചു. പക്ഷേ ആ ഒരു വലിയ കാര്യങ്ങളായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ രണ്ട് ചട്ടയുടെ മുകളിലായി ക്രോഡീകരിച്ച് എഴുതി വെച്ചത്. പക്ഷേ അത് നബിതങ്ങൾ ചെയ്യാത്ത കാര്യമായതിനാൽ സിദ്ദീഖുൽ അക്ബർ പിഴച്ചുപോയി എന്ന് റാഫിളത്ത് വാദിച്ചു. ആ റാഫിളത്ത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പിഴച്ചു എന്ന് വാദിച്ചു. അവർ പറഞ്ഞത് എന്താണ്? മുഹമ്മദ് നബി ചെയ്യാത്ത പുതിയ കാര്യം ചെയ്തു അബൂബക്കർ സിദ്ദീഖ്, അതുകൊണ്ട് പിഴച്ചുപോയി എന്നാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു രണ്ട് ബാങ്ക് നടപ്പാക്കിയത് ബുഖാരിയിലുള്ളതാണ്. ആ രണ്ട് ബാങ്ക് കൊടുത്താൽ നരകത്തിൽ കടക്കുമെന്ന് പറഞ്ഞ് ലോക മുസ്ലിമീങ്ങളെ മുഴുവനും ബിദ്അത്തുകാരായി ചിത്രീകരിച്ചത് നമ്മുടെ കേരളത്തിൽ ഭിന്നിപ്പുണ്ടാക്കിയ അഹ്ലുസുന്നയുടെ പ്രതിയോഗികളായ ആളുകളാണെന്ന് അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫലിയഫ്റഹൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന സന്തോഷം പ്രകടിപ്പിക്കണമെന്ന് ഖുർആൻ പറഞ്ഞതല്ലേ? ആ നബി തങ്ങൾ മുഖേന സന്തോഷം പ്രകടിപ്പിച്ച അവിടുത്തെ ജന്മത്തിൽ ആരെങ്കിലും ഒരു കുട്ടി പാട്ട് പാടി പോയാൽ, അല്ലെങ്കിൽ നബി തങ്ങൾ പേരിൽ 10 സലാത്ത് ചൊല്ലിപ്പോയാൽ, അല്ലെങ്കിൽ അവിടുത്തെ പേരിൽ ഭക്ഷണം ദാനം ചെയ്താൽ അതൊക്കെ നരകത്തിലേക്കുള്ള വഴിയാണെന്ന് പറഞ്ഞത് ഖുർആനിന് എതിരല്ലേ? അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞത് എന്താണ്? ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, നിങ്ങൾ സംഘടിപ്പിക്കുന്ന മുഴുവനത്തെക്കാളും ഖൈറാണ് എന്നല്ലേ നബി തങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷ പ്രകടനത്തെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത്? ഓ സുഹൃത്തുക്കളെ, ബഹുമാനാദരവുകൾ നൽകണം എന്നത് ഖുർആനല്ലേ? ലാ തജ്അലൂ ദുആ അർ-റസൂലി കദുആഇ ബഅദിക്കും ബഅദാ. എല്ലാവരെയും വിളിക്കുമ്പോൾ നബി തങ്ങളെ വിളിച്ചുകൂടാ. അതേപോലെ തന്നെ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി, നബി തങ്ങളുടെ ശബ്ദത്തെക്കാൾ നിങ്ങൾ ശബ്ദമുയർത്തിക്കൂടാ. ഇങ്ങനെ പ്രത്യേകതകൾ എടുത്തു പറയുകയും അവിടുത്തോട് അങ്ങേയറ്റത്തെ ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്ന് ഖുർആൻ തന്നെയല്ലേ പഠിപ്പിച്ചത്. പക്ഷേ അത് സ്വീകരിക്കാൻ പലപ്പോഴും പലർക്കും സാധിക്കുന്നില്ലേ. മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ദുററുൽ കാമിലയിൽ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തഅദീം ചെയ്യുന്ന, ആദരിക്കുന്നതിന്റെ ഭാഗമാണ് നബി തങ്ങളെ വിളിച്ച് സഹായം തേടുന്നത്. അതിനെതിരായി പറയുന്നത് വളരെ അപകടം പിടിച്ച വാദമാണെന്ന് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ദുററുൽ കാമിലയിൽ പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ? അല്ലാഹുവിന്റെ ഖുർആൻ വല്ലദീന യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, കഴിഞ്ഞുപോയ മഹാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്കും കൂടി പ്രാർത്ഥിക്കണമെന്നും അങ്ങനെ പ്രാർത്ഥിക്കുന്നത് ഈമാനുള്ളവരുടെ പരിപാടിയാണെന്നും ഖുർആൻ പഠിപ്പിച്ചിട്ടില്ലേ? പക്ഷേ ആ പ്രാർത്ഥനകൾ മഹാന്മാരുടെ പേരിൽ പ്രാർത്ഥന നടത്തുമ്പോ അതിനെതിരെ തിരിഞ്ഞു നിൽക്കുന്നവരാരാണ്? അബ്ശിർ ബിനൂറൈനി ഊതീതഹുമാ, അതേ നിങ്ങൾക്ക് നൽകപ്പെട്ട വലിയ രണ്ട് സന്തോഷത്തിന്റെ വെളിച്ചങ്ങൾ. അതേ ആ വെളിച്ചം എന്താണ്? യോ നബിയെ, ഫാത്തിഹത്തുൽ കിതാബി വ ഖവാതിമ സൂറത്തുൽ ബഖറ ലം തഖറഅ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഉതീതഹു. ഫാത്തിഹ ഓതിയിട്ട് പോകട്ടെ, ഫാത്തിഹയിൽ ഒരക്ഷരമെങ്കിലും ഓതിയിട്ട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്ന് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിലെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മലക്ക് പ്രത്യേകമായി വന്ന് അറിയിച്ചു കൊടുത്തതല്ലേ? പക്ഷേ ഫാത്തിഹ ഓതുമ്പോൾ ഇറങ്ങിപ്പോകുന്നവരാരാണ്? ഫാത്തിഹ ഓതുമ്പോൾ അത് അംഗീകരിക്കാത്തവരാരാണ്? ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോളൂ, ഞാൻ ഉത്തരം തരുമെന്ന് ഖുർആൻ പറഞ്ഞതല്ലേ? പക്ഷേ സുബ്ഹാനല്ലാഹ്, മരിച്ചുപോയൊരു മയ്യിത്തിന് വേണ്ടി അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാഹു, ഞങ്ങൾ ഓതിയതിന്റെ പ്രതിഫലം ഞങ്ങൾക്ക് നീ തരുമല്ലോ അല്ലാഹ്, അതേപോലെ ഒന്ന് ഈ മരിച്ച മയ്യിത്തിന് കൊടുക്കണേ എന്ന് പറയുമ്പോ ആമീൻ പറയുന്നതിന് പകരം രണ്ട് കൈയും ബേക്കോട്ട് പിടിച്ചിട്ട് സുബ്ഹാനല്ലാഹ് ഇത് മഹാ തെറ്റാണെന്ന് കാണുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നവർ ഖുർആനുമായി എന്ത് ബന്ധമാണ്? ഹദീസുമായി എന്ത് ബന്ധമാണ്? ഇങ്ങനെ ഓരോന്നിലേക്ക് കടന്നാൽ പറഞ്ഞാൽ തീരൂലല്ലോ. ഞാൻ ഉദാഹരണത്തിന് വേണ്ടി മാത്രം ചിലത് സൂചിപ്പിച്ചതാണ്. പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ചെയ്യുന്ന കാര്യങ്ങൾ അതെല്ലാം ഖുർആനും സുന്നത്തും പഠിപ്പിച്ച വിഷയങ്ങളാണ്. നമ്മുടെ മുൻഗാമികളായ മഹാന്മാർ നമുക്ക് കാണിച്ചു തന്ന മാർഗത്തിൽ തന്നെ പിന്തുടർന്നുകൊണ്ടുള്ള ജീവിതമാണ്. അത് പകരം ഓരോരുത്തരും ഖുർആൻ നോക്കണമെന്ന് പറഞ്ഞ് ഇഷ്ടാനുസരണം ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യാൻ ഇറങ്ങിയവരുണ്ട്. വഅംറു അവാമിന്നാസി ബിത്തിബാഇൽ കിതാബി വസുന്നതി കലിമത്തു ഹഖ്ഖിൻ ഉരീദ ബിഹാ ബാത്തിൽ. അതാണ് ഇമാമികളെ രേഖപ്പെടുത്തിയത്. ഫത്ഹുൽ അലിയിൽ മാലിക്കിൽ നമുക്ക് കാണാം. ജനങ്ങളോട് പറയും നിങ്ങളൊക്കെ ഖുർആൻ സ്വീകരിച്ചോ, എന്നിട്ടോ സുബ്ഹാനല്ലാഹ് ഒരാൾ ഖുർആൻ നോക്കിയിട്ട് പറയാം നിസ്കാരം മൂന്നാണ്, വേറെ പറയാ ക്രിസ്തു മതമാണ് ശരി, വേറൊരാൾ ഖുർആൻ നോക്കിയിട്ട് പറയാ അതേ ഇസ്ലാം മതം ശരിയല്ല. എന്തെല്ലാം വാദങ്ങളാണ്. വേറെ ചിലർ ഖുർആൻ നോക്കിയിട്ട് ഖുർആനിനെ അകപ്പെരുള്ള് അല്ലെങ്കിൽ അകമ്പരുള്ള് പൊരുള് എന്നൊക്കെ പറഞ്ഞിട്ട് ഖുർആനിന്റെ ആശയത്തെ മുഴുവനും മാറ്റിമറിക്കുന്ന ബാത്തിനീയത്തും ഖുർആനിന്റെ ആശയങ്ങളെ മുഴുവനും മാറ്റിമറിക്കുന്ന കക്ഷികളും ലോകത്തിറങ്ങുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിനെ സംബന്ധിച്ച് പറഞ്ഞ സ്ഥലത്ത്, ആ ഫിർഔനിന്റെ ആളുകളെ സംബന്ധിച്ചും പറഞ്ഞ സ്ഥലത്ത് അന്നാറു യുഅറദൂന അലൈഹാ ഗുദുവ്വൻ വഅശിയ്യ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞതല്ലേ, ഖബറിൽ കിടക്കുന്ന അല്ലെങ്കിൽ പിരമിഡിൽ കിടക്കുന്ന അല്ലെങ്കിൽ അതാ മഹ്ശറിലെത്തുന്നതിന് മുമ്പ് തന്നെ അന്നാറു യുഅറദൂന അലൈഹാ ഗുദുവ്വൻ വഅശിയ്യ, അവർക്ക് നരകം കാണിക്കപ്പെടുന്നുണ്ട്. അതേ സമയത്ത് അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഖിയാമത്ത് നാളിൽ അദ്ഖിലു ആല ഫിർഔന അസദൽ അദാബ്, വലിയ ശിക്ഷയിലേക്ക് പിന്നെ കടത്താൻ പോകുന്നുണ്ട്. ഈ ആയത്തിലെ ഖബറിലെ അദാബിന് തെളിവായിട്ട് ഇമാമിയങ്ങൾ എടുത്തു ധരിച്ചിട്ടുള്ളത്. ആ ആയത്തിനെ മറികടന്നുകൊണ്ട്, ഹദീസുകളെ മറികടന്നുകൊണ്ട് അതാ ഖബറിൽ ശിക്ഷയില്ലെന്ന വാദം ഉന്നയിക്കുന്നവർ ഇല്ലേ? ഖബറിൽ അതേ രക്ഷയില്ലെന്ന് പറയുന്നവർ ഇല്ലേ? സഹോദരന്മാരെ, എന്തെല്ലാം പുതിയ പുതിയ വാദങ്ങളാണ് രംഗത്ത് വരുന്നത്. പരിശുദ്ധ ഖുർആനുടനീളം കൃത്യമായി നിസ്കരിക്കണമെന്ന് പറയുമ്പോ നിസ്കാരമൊന്നും വേണ്ടതില്ല, കുറച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാ മതി, അല്ലെങ്കിൽ ഏതോ ഒരു ശേഖനെ പിന്തുടർന്നാ മതി എന്ന് പറഞ്ഞ് നടക്കുന്ന കക്ഷികൾ ഇല്ലേ? വാസ്തവത്തിൽ ഖുർആൻ സ്വീകരിക്കാത്തവരാണ് എല്ലാ പുത്തനാശയക്കാരും. ആ പരിശുദ്ധ ഖുർആൻ വഇദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിനാ ഫഅഅ്രിദ് അൻഹും ഹത്താ യഖൂദൂ ഫീ ഹദീസിൻ ഗൈരി. ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്ന കക്ഷികളെ കൂടെ ഇരിക്കാൻ പാടില്ല, അവരുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ പാടില്ല, അവരുടെ വാചകങ്ങൾ ശ്രദ്ധിക്കാൻ പാടില്ല, അവിടുന്ന് തിരിഞ്ഞു കളയണം. വൈമാ യുൻസിയന്നക ശൈത്താനു ഫലാ തഖഉദ് ബഅദ ദിക്റാ മഅൽ ഖൗമിൽ ളാലിമീൻ. അഥവാ പിശാച് മറപ്പിച്ചിട്ട് നിങ്ങളെങ്ങാനും അത്തരക്കാരുടെ കൂടെ ഇരുന്ന് പോയാൽ ഓർമ്മ വന്നാൽ പിന്നെ ഇരിക്കാൻ പാടില്ല. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്നവരായി അകന്നു നിൽക്കണമെന്നത് ഖുർആൻ തന്നെ പഠിപ്പിച്ച ആശയമല്ലയോ? ആ ആശയത്തെ എല്ലാ ഇമാമിയങ്ങളും അംഗീകരിച്ചത് കൊണ്ടല്ലേ വത്തിഫാഖ് സലഫിൽ ഉമ്മത്തി അലാ ദമ്മിൽ മുബ്തദിഅതി വമുഹാജറതിഹിം വഖസ്ഇ സുഹബതി മഅഹും. ഒരിക്കലും പുത്തൻവാദിയുമായി മതരംഗത്തൊരു ബന്ധവും പറ്റില്ല, അവരുമായി അകന്നു നിൽക്കണമെന്ന് ഖുർആൻ പഠിപ്പിച്ച ആശയത്തെ അല്ലേ വത്തിഫാഖി സലഫിൽ ഉമ്മ ഇജ്മാഅ കൊണ്ട് സ്ഥിരപ്പെട്ടതാണെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു കിതാബുൽ മുസ്തസ്ഫയിൽ പറഞ്ഞു. ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. അതുകൊണ്ട് പറയാനുള്ളത്, നമ്മെ സംബന്ധിച്ച് സുബ്ഹാനല്ലാഹ്, നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് പഠിക്കാത്തവരുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ട്, മനസ്സിലാക്കാതെ പറയുന്നവരും ഉണ്ട്. ഞാൻ ഇതിലെ ഉപരി ഞാൻ ഒരു ക്ലിപ്പ് കണ്ടു. ഒരു സമസ്ത വിരോധിയായ ഒരു മുസ്ലിയാരെ ക്ലിപ്പാണ്. അള്ളാഹു അദ്ദേഹത്തിന് നല്ലത് മാത്രം പറയാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? 1989-ലുള്ള ആശയത്തിൽ നിന്ന് നമ്മുടെ പ്രസ്ഥാനം വളരെ അകന്നു പോയിട്ടുണ്ടെന്നാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ പ്രസ്ഥാനം അന്നും ഇന്നും ഒരേ നൃത്തത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതിൽ വേറെ ആർക്കും കണ്ണുകടി ആവശ്യമില്ല എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. നമ്മൾ അന്നും പറഞ്ഞതാണിത്. വത്തിഫാഖി സലഫിൽ ഉമ്മത്തി അലാ ദമ്മിൽ മുബ്തദിയത്തി വമുഹാജറതി മുഖത്തിൽ സ്വഹബത്തി മഅഹു. ആ പ്രസംഗിച്ച വ്യക്തിക്ക് ഓർമ്മയുണ്ടാകുമല്ലോ, നമ്മളെ നാദാപുരം ഭാഗത്ത് വന്നിട്ട് സുബ്ഹാനല്ലാഹ്, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ മരിക്കുമ്പോ അവർക്കെല്ലാവർക്കും എല്ലാ പള്ളിയിലും എല്ലാവരും കൂടി ജമാഅത്തായി പണ്ഡിതന്മാരും അല്ലാത്തവരും അവർക്കൊക്കെ മറഞ്ഞ മയ്യിത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോ അങ്ങനെയല്ല നമ്മളെ പണ്ഡിതന്മാര് ഫത്വ കൊടുത്തത്, ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഫത്വ കൊടുത്തത്, കണ്ണിയത്ത് ഉസ്താദ് ഫത്വ കൊടുത്തത്, ശൈഖ് ആദം ഹസ്രത്ത് ഫത്വ കൊടുത്തത്, സമസ്ത കേരള ജമീയത്ത് നമ്മുടെ മുൻഗാമികളായ കോയപ്പക്കുഞ്ഞായി മുസ്ലിയാർ ഫത്വ കൊടുത്തത്, ശൈഖ് ആദം ഹസ്രത്ത് ഫത്വ കൊടുത്തത് അങ്ങനെയല്ലെന്നും ഇമാമിങ്ങളെ രേഖപ്പെടുത്തിയത് അങ്ങനെയല്ലെന്നും പറഞ്ഞപ്പോൾ അന്ന് അതിനെതിരെ പ്രസംഗിക്കാൻ വന്ന ആളാണ് ഞാൻ ഈ പറഞ്ഞ പ്രഖ്യാപനം നടത്തിയ വ്യക്തി എന്ന് ഞാൻ ഓർക്കുകയാണ്. ഒരിക്കലും തന്നെ ചിലരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്ന ചില വാചകങ്ങളുണ്ട്. ഞാനത് നമ്മുടെ പ്രവർത്തകന്മാർ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇന്ന് നിങ്ങൾ സുന്നി വോയിസ് പുതിയ ലക്കമുണ്ടല്ലോ, ആ പുതിയ ലക്കം സുന്നി വോയിസിൽ നിങ്ങൾക്ക് കാണാം മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ ഒരു ചിത്രം. അതിന്റെ നേരെ അപ്പുറത്ത് ബഹുമാനപ്പെട്ട ഫദ്ൽ പൂക്കോയ തങ്ങൾ ഇരിക്കുന്ന ചിത്രം കാണാം. ഫദ്ൽ പൂക്കോയ തങ്ങൾ മുതലക്കുളം മൈതാനിയിൽ മുമ്പൊരിക്കൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത ആളാണ്. പക്ഷേ മഹാനായ ഫദ്ൽ പൂക്കോയ തങ്ങൾക്കെതിരെ നമ്മുടെ സംഘടന ഒരക്ഷരം പറഞ്ഞിട്ടില്ല. കാരണം എന്തുകൊണ്ട്? ആ ഒരു പരിപാടിയിൽ, എന്തോ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ മാത്രമാണ് സുബ്ഹാനല്ലാഹ് ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫദ്ൽ പൂക്കോയ തങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാകുമായിരുന്നു, ആ സ്റ്റേജിൽ പങ്കെടുത്ത ആളായിരുന്നില്ലേ? പക്ഷേ അത്തരത്തിലുള്ള സദസ്സിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിനെതിരായ പ്രസംഗം നടത്തുമ്പോൾ അതിനെതിരെ പറയാതെ പണ്ഡിതന്മാരിരുന്നാൽ അത് അള്ളാഹുവിന്റെ ദീനിനെതിരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നല്ലാതെ അതിന്റെ പേരിലാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത് എന്ന് വരുത്തി തീർക്കുന്നത് ശുദ്ധമായ കളവാണ്, സത്യത്തിന് വിരുദ്ധമാണ്. അതിന്റെയൊക്കെ മുന്നേ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് ചരിത്രമറിയാവുന്ന എല്ലാവർക്കും അറിയാം. പക്ഷെ എല്ലാവർക്കും ഇപ്പൊ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ എങ്ങനെയെങ്കിലും ചർച്ചയിലേക്ക് വലിച്ചിട്ട് നമ്മൾ അതിനൊക്കെ മറുപടി പറയുന്നവരായി ഒന്നിറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ആ പൂതിയും തൽക്കാലം അവിടെ വെച്ചാൽ മതി. ഞങ്ങൾ ഈ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന, സമുദായത്തിന്റെ നന്മക്ക്, രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കളുടെ ലക്ഷ്യം. അല്ലാതെ കുറെ വിഴുപ്പലക്കലുകൾ അല്ല എന്ന് ഈ സമയത്ത് ഉണർത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം കേരള യുവജന സമ്മേളനം അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു എം മുഹമ്മദ് സാദിഖ്, സംസ്ഥാന സെക്രട്ടറി, SYS Kerala.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. അവകാശങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടുകയും ഉത്തരവാദിത്തങ്ങൾ മറക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഉത്തരവാദിത്തത്തെക്കുറിച്ചും മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ യുവജന പ്രസ്ഥാനം സുന്നി യുവജന സംഘം. ഉത്തരവാദിത്തം എന്നത് വിശാലമായ സമഗ്രമായ ഒരാശയമാണ്. വ്യക്തിപരമായി ഏറ്റെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അത് സംസാരിക്കുന്നുണ്ട്. സാമൂഹികമായി നിർവഹിക്കേണ്ട ദൗത്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പരസ്പരം ഉത്തരവാദിത്വങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ജീവിതം. ഈ സമ്പന്നതയാണ് നമ്മുടെ ജീവിതത്തിന് കൂടുതൽ അർത്ഥം നൽകുന്നത്. ചുറ്റുമുള്ള മനുഷ്യരോട്, പ്രകൃതിയോട്, പരിസരത്തോട് എല്ലാം നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഓരോ മനുഷ്യനും അവന്റെ ചുറ്റുപാടിൽ നിർവഹിക്കേണ്ട ദൗത്യത്തെക്കുറിച്ച് വിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കുല്ലുക്കും റാഇൻ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി എന്നത് നമ്മുടെ വിശാലമായ ഉത്തരവാദിത്വത്തെക്കുറിച്ച്, ബാധ്യതയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്വത്തെ കൃത്യമായി നിർവഹിക്കുന്ന സാഹചര്യത്തിൽ മനോഹരമായ ലോകത്തെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. ഉത്തരവാദിത്ത രാഹിത്യമെന്ന് പറയുന്നത് അസന്തുലിതമായ ഒരു സാമൂഹ്യ സാഹചര്യത്തെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടുകയും സാമൂഹികമായി നിർവഹിക്കേണ്ട അവസ്ഥകളിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്ന സാഹചര്യം, അത്തരത്തിലുള്ള ആശയങ്ങൾ പലപ്പോഴും സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ആരോടും കടപ്പാടില്ല, എനിക്ക് ആരോടും ഉത്തരവാദിത്തമില്ല, എന്റെ സുഖം എന്നതിൽ മാത്രം പരിമിതപ്പെടുന്ന ആശയത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യക്തിനിഷ്ഠമായിട്ടുള്ള ഇത്തരത്തിലുള്ള ജീവിതങ്ങൾ, അവനവന്റെ സുഖത്തെക്കുറിച്ച് മാത്രം ആലോചിക്കുന്ന ആശയങ്ങൾ, അരാഷ്ട്രീയമായ ഈ ആശയങ്ങൾ വരണ്ട ജീവിതത്തെയാണ് യഥാർത്ഥത്തിൽ പ്രതിനിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതം എപ്പോഴാണ് അർത്ഥപൂർണമാകുന്നത്? അത് അവനവന്റെ സുഖത്തെക്കുറിച്ച് മാത്രം ആലോചിക്കുമ്പോഴല്ല, ചുറ്റുമുള്ള മനുഷ്യരെ കുറിച്ച് ആലോചിക്കുമ്പോൾ, അവരിലേക്ക് കണ്ണുകൾ തുറക്കുമ്പോൾ, അവരിലേക്ക് കാത്തു തുറന്നവരെ കേൾക്കുമ്പോൾ, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, അവരുടെ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവിടെയാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകുന്നത്. ഷേഖ് റിഫായി റളിയല്ലാഹു അൻഹു മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹുവിനോട്, മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു ഗുരുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ് എന്ന്. ഷേഖ് റിഫായി റളിയല്ലാഹു അൻഹു പറയുന്ന മറുപടി, സൃഷ്ടികൾക്ക് സന്തോഷം പകരലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നുണ്ട്. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള, റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗമായി മനുഷ്യന്റെ ആവശ്യങ്ങളെ നിവർത്തിക്കുകയും അവർക്ക് സന്തോഷം പകരുകയും ചെയ്യുക എന്ന ആശയത്തെയാണ് നമുക്ക് മുന്നിൽ അനാവരണം ചെയ്യുന്നത്. ഹൃദയ നൈർമല്യത്തോടുകൂടി, പ്രസന്നവദനായി, ലാളിത്യത്തോടുകൂടി, ആർദ്രമായ മനസ്സുമായി സമൂഹത്തിൽ ഇടപഴകുക എന്ന വിശാലമായ ആശയത്തിലേക്ക് അത് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പുതിയ കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും അപകടകരമായ പ്രവണത, വിശാലമായ മനുഷ്യബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ഒരുതരം ഏകാകിത്വത്തിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. ജനക്കൂട്ടത്തിനിടയിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്. ആ ജനക്കൂട്ടത്തിനിടയിൽ പോലും ഒരൊറ്റപ്പെട്ട ജീവിതം രൂപപ്പെട്ടു വരുന്നു എന്നതാണ് പുതിയ കാലത്തിന്റെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. സാങ്കേതികമായി നമുക്ക് പുരോഗതി ഉണ്ടായിട്ടുണ്ട്, സാമ്പത്തികമായി നമുക്ക് വളർച്ചയുണ്ടായിട്ടുണ്ട്, അഭിവൃദ്ധി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ സാങ്കേതിക വളർച്ചയുടെ, സാമ്പത്തിക പുരോഗതിയുടെ മറുവശത്ത് നമ്മൾ കാണുന്നത് ഒറ്റപ്പെടലിന്റെ ചിത്രമാണ്, ഏകാകിത്വത്തിന്റെ ചിത്രമാണ്. ചിരിക്കാനുള്ള നൈസർഗിക ശേഷി പോലും കുറഞ്ഞു വരുന്നു എന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. സാങ്കേതിക പുരോഗതിയിലൂടെ നമ്മളെല്ലാം നേടിക്കഴിഞ്ഞു എന്ന ചിന്ത സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ടെക്നോ ഓപ്റ്റിമിസം എന്നൊരാശയം വ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യ അതെല്ലാം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനപ്പുറത്ത് സാങ്കേതികമായ വികാസം ഉണ്ടാകുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും സാങ്കേതിക സംവിധാനങ്ങൾ പരിഹരിച്ചുകൊള്ളും എന്ന് ചിന്തിക്കുന്ന സാമൂഹ്യ ക്രമം രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാമൂഹ്യ ക്രമത്തിൽ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളെ കുറിച്ച് അത് പറയുന്നില്ല.
മനുഷ്യർ തമ്മിൽ പുലർത്തേണ്ട സാമൂഹികമായ കടമകളെ കുറിച്ച് അത് പറയുന്നില്ല. മനുഷ്യനുണ്ടാകേണ്ട മൂല്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നില്ല. ഇത്തരം അമിതമായ സാങ്കേതികമായ ശുഭാപ്തി വിശ്വാസം അതിനകത്തുകൂടി നവലിബറൽ ആശയങ്ങൾ ഒളിച്ചു കടത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം കൊണ്ട് നമ്മളതിനെ പ്രതിരോധിക്കേണ്ടതുണ്ട് എന്നാണ് ഈ സമ്മേളനം നമ്മോട് വിളിച്ചു പറയുന്നത്, ഈ സംഘടന നമ്മോട് പറയുന്നത്. നമുക്ക് നിരവധി ഉത്തരവാദിത്തങ്ങളുണ്ട്. നാം ജീവിക്കുന്ന പരിസ്ഥിതിയോട് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. പാരിസ്ഥിതികമായ പ്രശ്നങ്ങളെ നമ്മൾ ഗൗരവത്തോടു കൂടി സമീപിക്കേണ്ടതുണ്ട്. നാം ആലോചിക്കുക, നമ്മുടെ തെരുവുകളിൽ നിറയുന്ന മാലിന്യത്തെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. മാലിന്യരഹിതമായ പരിസരം സൃഷ്ടിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ലോകം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് മാലിന്യം എന്ന് പറയുന്നത്. ഒരു വർഷം 2 ബില്യൺ ടണ്ണിലധികം മാലിന്യങ്ങളാണ് മനുഷ്യൻ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ജലസ്രോതസ്സുകൾ മലിനമാകുന്ന സാഹചര്യങ്ങൾ, മനുഷ്യന്റെ ജീവിതം ദുസ്സഹമായിരുന്ന സാഹചര്യങ്ങൾ, ഈ സാഹചര്യങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണം, ക്രിയാത്മകമായി പ്രതിരോധിക്കണം എന്നാലോചിക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്തമാണ്. വിശുദ്ധ മതം മാലിന്യത്തെ സംസ്കരിക്കുന്നതിനെ കുറിച്ച്, ശുദ്ധമായ ജീവിതത്തെക്കുറിച്ച്, പരിസരത്തെ നിങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിനെ കുറിച്ച് എത്രയോ കാര്യങ്ങൾ നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോ വ്യക്തിയിലും ഉണ്ടാകേണ്ട സവിശേഷമായ ഒരു സംസ്കാരത്തെക്കുറിച്ച്, ശുദ്ധിയുടെ സംസ്കാരത്തെക്കുറിച്ച് നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സാമ്പത്തിക ഉത്തരവാദിത്വം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ ഓരോരുത്തരും ആർജിച്ചുകൊണ്ടിരിക്കുന്ന സമ്പത്ത് എന്ന് പറയുന്നത് അത് സ്വന്തം സുഖത്തിനും താല്പര്യത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട ഒന്നല്ല. അതിൽ ദരിദ്രന് അവകാശമുണ്ട്, വഴിയാത്രക്കാരന് അവകാശമുണ്ട്. ഇങ്ങനെ അവകാശികൾക്ക് വകവെച്ചു കൊടുക്കുക എന്നതാണ് സാമ്പത്തിക മേഖലയിൽ നാം നിർവഹിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം. നമ്മുടെ വ്യയത്തെക്കുറിച്ച്, നമ്മൾ ചിലവഴിക്കുന്നതിനെ കുറിച്ച് ഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മിനിമലിസം എന്ന് പറയുന്നത് ഈ സമ്മേളനം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആശയമാണ്. ചുറ്റുമുള്ള മനുഷ്യർക്ക് നിരവധി ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളോടൊപ്പം നിൽക്കാൻ നമുക്ക് സാധിക്കണം, അത് നിവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. വിശപ്പടക്കാൻ സാധിക്കാത്ത മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ അവരുടെ വിശപ്പ് നമ്മൾ ഓരോരുത്തരുടെയും പ്രശ്നമാണ് എന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. കേരളം സമ്പന്നമാണ്, സുഭിക്ഷമാണ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. അതേസമയം അതിദരിദ്രന്മാരായ ആളുകളും നമുക്കിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൗരവത്തോടുകൂടി നമ്മൾ കാണാം. രോഗബാധിതരും നിരാലംബരുമായ മനുഷ്യരുണ്ട്, കിടപ്പിലായവരുണ്ട്, നിത്യരോഗികളുണ്ട്, തുണയില്ലാത്ത ആളുകളുണ്ട്. ഇവർക്ക് തുണയാകുക എന്നതാണ് മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം. രോഗികളെ മാത്രമല്ല, അവരുടെ സ്വപ്നങ്ങളെ കൂടി ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വാക്കുകൊണ്ടെങ്കിലും മനുഷ്യർക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. വാക്കുകൾക്ക് പോലും കൊതിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. നിങ്ങളുടെ ഓരോ വാക്കുകൾക്ക് വേണ്ടി കാത്തു കൂപ്പിച്ചിരിക്കുന്ന വീടുകളുടെ അകങ്ങളിൽ രോഗബാധിതരായി കിടക്കുന്ന മനുഷ്യരുണ്ട്. അവരോട് സംസാരിക്കാൻ നമുക്ക് സാധിക്കണം. ആ സംസാരിക്കുക എന്നത് തീർച്ചയായും ഉത്തരവാദിത്ത രാഷ്ട്രീയമാണ്, മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയമാണ്. നമ്മുടെ ജീവിതത്തെ സംവിധാനിച്ചിട്ടുള്ളത് പങ്കുവെക്കുന്ന രാഷ്ട്രീയമായിട്ടാണ്. എല്ലാവർക്കും പകുത്തു കൊടുക്കാറില്ല. നമ്മുടെ ഇത് മാത്രമല്ല, അറിവ് പങ്കുകൊടുക്കാനുള്ളതാണ്, സമ്പത്ത് പങ്കുവെക്കാനുള്ളതാണ്, അനുഭവങ്ങൾ പങ്കുവെക്കാനുള്ളതാണ്, ക്രിയാശേഷി മറ്റുള്ളവർക്ക് കൂടി പകുത്തു കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ വിശാലമായ തലത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയെടുക്കുക എന്നതാണല്ലോ വിശുദ്ധ മതം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, വിശുദ്ധ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. മദീനത്തുൽ റസൂലിലൂടെ രൂപപ്പെടുത്തിയിട്ടുള്ള മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയ പ്രയോഗത്തിന്റെ മനോഹരമായ ചിത്രങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിച്ചു നോക്കൂ. പരസ്പര ബന്ധത്തെ കുറിച്ച് സംസാരിക്കുന്നത്, യാത്ര തേടി എത്തിയിട്ടുള്ള മദീനത്തിലെത്തിയിട്ടുള്ള മുഹാജിറുകളെ സ്വീകരിക്കാൻ വേണ്ടി അൻസാറുകളുടെ ഒരുക്കത്തെ നമ്മൾ ആലോചിച്ചു നോക്കൂ. അവിടെ ഓരോ സമയത്തും എന്റെ വീട്ടിലേക്ക്, എന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓരോ മുഹാജിറിനെയും സ്വീകരിക്കുന്ന അൻസാരികളുടെ ചിത്രം നമ്മുടെ മനസ്സിന്റെ വിളക്കായി മാറണം. അവിടെ നമുക്ക് സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കണം. ഈ മനോഹരമായ ചിത്രങ്ങളിലൂടെ അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കുക എന്നതാണ് തീർച്ചയായും മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം. രാഷ്ട്രത്തോട് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. മനുഷ്യർക്ക് വേണ്ടി, രാഷ്ട്രത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക എന്നതാണ് അതിലേറ്റവും പ്രധാനം. ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വേണ്ടി നിലകൊള്ളുക എന്നതാണ് അതിലേറ്റവും പ്രധാനം. നമ്മുടെ രാജ്യം ചില സങ്കീർണമായ ഘട്ടത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. പക്ഷേ ആ ഘട്ടങ്ങളെ മറികടക്കാൻ നമുക്ക് സാധിക്കും. സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സംസ്കാരത്തിലൂടെ പ്രതിരോധം തീർക്കാൻ സാധിക്കും എന്നതിൽ നമുക്ക് സംശയമില്ല. ഒരു തരത്തിലുള്ള വർഗീയമായ ചിന്തകളെയും വെച്ച് പൊറുപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. സ്നേഹത്തിന്റെയും കരുതലിന്റെയും കവിത രചിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചും ഒരു സമയത്തെക്കുറിച്ചുമാണ് നമ്മൾ ആലോചിക്കുന്നത്. ഹൃദയത്തിന്റെ ഭാഷ കൊണ്ട് സംസാരിക്കുന്ന മനസ്സിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആർദ്രതയുടെ പച്ചപ്പുള്ള മനുഷ്യത്വത്തെക്കുറിച്ച്, മനുഷ്യന്റെ മനസ്സുകളിൽ ഉണ്ടാകുന്ന നന്മയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ നന്മയിലൂടെ സഞ്ചരിക്കണമെന്നാണ് വിശുദ്ധ മതം നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ ആശയങ്ങളിലൂടെ കടന്നു ചെന്നുകൊണ്ട് മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയത്തെ സംസാരിച്ച് പ്ലാറ്റിനം ഇയർ ഈ യുവജന സമ്മേളനത്തോടു കൂടി സമാപിക്കുകയാണ്. ഈ ഒരാശയം ഇവിടെ അവസാനിക്കുന്നില്ല. തുടർന്നും ഈ ആശയവുമായി സമൂഹത്തിൽ നമ്മൾ നിറഞ്ഞു നിൽക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
10 മണിക്കല്ലേ?